അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതാര്? അത് CM ആണോ അള്ളയാണോ? ചോദ്യം ചോദിക്കുന്നുണ്ട് വേങ്ങര അലവി സഖാഫിയുടെ മുഖാമുഖത്തിൽ. കേൾക്കാം.
അമലുകൾക്ക് കൂലി തരുന്നതും വേണ്ടെന്ന് വെക്കുന്നതും മടവൂരാണ് എന്ന് പറയുന്നതിനെക്കുറിച്ച് എന്തു പറയുന്നു?
കൂലി കൊടുക്കുന്നത് അതുപോലെ പ്രതിഫലം നൽകണമൊക്കെ മടവൂരാണെന്ന് പറയുന്നതിനെ കുറിച്ച് ആരാണ് എന്താ പറയാനുള്ളതെന്നാണ്. ആരപ്പം അങ്ങനെ പറഞ്ഞത്?
ആര് പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം. ആര് പറഞ്ഞു എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ബദരീങ്ങളുടെ പേര് പറയുമ്പോൾ നമ്മൾ ഇന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറയുന്നുണ്ട്. കാരണം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ബദറിൽ പങ്കെടുത്തവരുടെ കൂലി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയതാണ്. അപ്പൊ കൂലി നൽകുന്നതും കൂലി വേണ്ടാന്ന് വെക്കുന്നതും അള്ളാഹുവിന് പകരം വന്ന ആളുകളുടെ മശായിഖന്മാരുടെ ചുമതലയാണ്.
കേട്ടില്ലേ? നൗഷാദ് അഹ്സനി വളരെ വ്യക്തമായി പറയുന്നു, ആളുകളുടെ പ്രതിഫലത്തിന് കൂലി വേണമെന്നും വേണ്ട എന്നും വെക്കുന്നത്, അത് സ്വീകരിക്കുന്നതും അസ്വീകാര്യതയാക്കുന്നതും അത് മശായിഖന്മാരുടെ തീരുമാനമാണ് എന്നാണ് പറയുന്നത്. അതിനുള്ള തെളിവെന്താ എടുത്തത്? ബദർ യുദ്ധത്തിൽ ഉസ്മാൻ റളിയല്ലാഹുവിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ബദരീങ്ങളുടെ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുമുണ്ട്. അത് വഹിയുടെ അടിസ്ഥാനത്തിലാണ് അറിയിച്ചു തന്നതും. മാത്രമല്ല അതിന് പല കാരണങ്ങളും നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തന്നു. പക്ഷേ ആ ഒരു സംഭവത്തെ ഇവിടെ കോട്ടിമാറ്റി ഔലിയാക്കന്മാരാണ്, അമ്പിയാക്കന്മാരാണ് നമ്മുടെ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം നൽകുന്നതും തട്ടിക്കളയുന്നതും എന്ന ഒരു തട്ടിപ്പ് ഇവിടെ നടത്തുകയാണ്. ഇനി ആ മുഖാമുഖത്തിൽ ബാക്കി മറുപടി നമുക്ക് കേൾക്കണ്ടേ? അതുകൂടി കേൾക്കാം.
നമ്മളാരെങ്കിലും അങ്ങനെ പറഞ്ഞോളൂ, കൂലി കൊടുക്കുന്ന ആൾ മടവൂരാണ്, ശിക്ഷ കൊടുക്കുന്ന ആൾ മടവൂരാണ്. നിങ്ങളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ? അല്ല, കുറേ ആളുണ്ടല്ലോ അവിടെ. ആരോ എവിടുന്ന് എന്തോ നേരത്തെ പറഞ്ഞ മാതിരിയാണ് പടച്ചോനാണ് പടച്ചോനാണെന്നൊക്കെ ഏതോ അന്തല്ലാത്ത ചില ഒന്നോ രണ്ടോ ആളുകൾ വിളിച്ചു പറയും. എന്നിട്ട് അതൊന്നായിട്ടൊരു സമൂഹത്തിൻ്റെ വാദമായിട്ടാണ്ട് അവതരിപ്പിക്കും.
ആരോ എവിടുന്നോ എന്തോ പടച്ചോനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെയാണിത് പറയുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ശരിക്കും ആരോ എവിടുന്നോ എന്തെങ്കിലും ആണോ പറഞ്ഞത്? ഈ നൗഷാദ് അഹ്സനി ആരാണ്? ആരുടെ ശിഷ്യനാണ്? എവിടുന്നാണ് പഠിച്ചത്? ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കുരുവട്ടൂരികൾ എന്നറിയപ്പെടുന്നതിന് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ വേദികൾ പങ്കിട്ടത് ഈ നൗഷാദ് അഹ്സനിയായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ മുമ്പ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മുജാഹിദുകളെ നിങ്ങൾ എട്ടിൽ പൊട്ടിയല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇപ്പം നേരെ തിരിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പരസ്പരം അവർ തന്നെ കാഫിറും മുശ്രിക്കുമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
മുജാഹിദ് മൗലവിമാർ എങ്ങനെ നെടുകെ പിളർന്നു, അതിലേറെ വലിയ അപകടകരമായ പോക്കാണ്. ഇ കെ ഉസ്താദിന് ആദർശം പോരാന്ന് പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ ഇ കെ ഉസ്താദ് വെള്ളം ചേർത്തു എന്ന് പറഞ്ഞവർ ഇന്ന് വഹാബികളുടെയും മുകളിലേക്ക് അതാ അവരുടെ അധപ്പതനം നീങ്ങുകയാണ്.
അതെ, അതിലേറെ വലിയ അപകടകരമായ പോക്കാണ് ഇന്ന് സമസ്ത പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ചെന്നെത്തിയത് അനല്ലാ എന്ന് CM പറഞ്ഞു എന്ന അവസ്ഥയിലേക്ക്. ഇത് ഇന്നും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയ വിഷയമൊന്നുമല്ല, ഇതിങ്ങനെ പുറത്തേക്ക് വന്നത് ഇപ്പോഴാണ് എന്ന് മാത്രം. ഇത് മാലകളിലുണ്ട്, മൗലൂദുകളിലുണ്ട്. മാലയിലെന്താ പറഞ്ഞത്? ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഒരു ഉരുണ്ട പോലെ എൻ്റെ കയ്യിൽ, മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കയ്യിൽ ഭൂമിയുണ്ട് എന്നാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഭൂമി. അപ്പോൾ ആകാശം എത്ര ഉണ്ടാവും? ഇതൊക്കെ മൊത്തം നിയന്ത്രിക്കുന്നു, ഞാനാണത് നിയന്ത്രിക്കുന്നത് എന്നിങ്ങനെയുള്ള വരികൾ അതിലുണ്ട്. ശരിക്ക് ഇന്ന് CM-നെ കുറിച്ച് എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മാലകളിൽ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അത് ശരിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നത് ഈ അഹ്സനിയും ടീമുമാണ്. അത് പുറത്തേക്ക് ശരിയാവണ്ണം ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ സമസ്തയ്ക്കുള്ളിൽ പ്രശ്നമായി. അതങ്ങനെ പറയാൻ പറ്റൂല. ഇപ്പം എന്തായി? പരസ്പരം അടിപിടിയായി. എട്ടുമല്ല, അങ്ങനെ പത്തിരുപത്തഞ്ചോളം ടീമായി പിരിഞ്ഞ് ഇന്ന് ത്വരീഖത്തും അതുപോലെ തന്നെ AP, EK, Samastha അങ്ങനെ പറഞ്ഞിട്ട് വലിയ സംഘട്ടനങ്ങൾ ഇന്ന് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഭിന്നിക്കരുത്, ഒന്നിക്കണം എന്നാണ് ഈ ഒരു സമയത്തും ഓർമ്മപ്പെടുത്താനുള്ളത്. എങ്കിലും ആദർശപരമായി ഒന്നിക്കണം, തൗഹീദിലാണ് ഒന്നിക്കേണ്ടത് എന്നത് ഓർമ്മപ്പെടുത്തി ഇത്തരം വൈരുദ്ധ്യങ്ങളും ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ സമുദായത്തെ നശിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇത്തരം വിഡ്ഢിത്തങ്ങളും വിളമ്പരുത്. പ്രതിഫലം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഒരു മനുഷ്യൻ ദുനിയാവിൽ ആളുകൾ കാണാൻ വേണ്ടി എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവൻ നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹു പ്രതിഫലം നൽകാൻ വേണ്ടി എല്ലാവരെയും നിർത്തുന്ന സമയത്ത്, വിചാരണകൾ കഴിഞ്ഞ് പ്രതിഫലം നൽകുന്ന സമയത്ത് ഇത്തരം ആളുകൾ കാണാൻ വേണ്ടി ചെയ്ത റിയാഇൻ്റെ ചെറിയ ശിർക്ക് ചെയ്ത ആളുകളുടെ വിഷയത്തിൽ അള്ളാഹു അവരോട് പറയുന്നതാണ്, നിങ്ങൾ ആരെ കാണിക്കാനാണോ ദുനിയാവിൽ ചെയ്തത് അവരുടെ അടുക്കലേക്ക് പോവുക. ഫദ്ഹബു ഇലല്ലദീന കുന്തും തുറാഊന ഫിദ്ദുന്യ, നിങ്ങൾ ദുനിയാവിൽ ആരെ കാണിക്കാനാണോ ചെയ്തത് അവരുടെ അടുത്ത് പോയിട്ട് ഹൽ തജിദൂന ഇൻദഹും അൽ ജസാ, അവരുടെ അടുക്കൽ നിങ്ങൾക്കുള്ള പ്രതിഫലമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചു കൊള്ളുക എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുമെന്നാണ്. അപ്പോൾ പ്രതിഫലം നൽകുന്നതാരാണ്? അള്ളാഹു മാത്രമാണ്. ആളെ കാണിക്കാനും ആളറിയാനും ആളുകൾ നല്ലത് പറയാനും വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, പരലോകത്ത് അതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്ന അവസ്ഥയും ആട്ടിയകറ്റപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകുമെന്ന് ഹദീസുകൾ വ്യക്തമാക്കി തരുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാർ നമുക്കുള്ള പ്രതിഫലം തരിക? നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുന്നതും സ്വീകരിക്കരുത് എന്ന് തീരുമാനിക്കുന്നതും എങ്ങനെയാണ് അവരുടെ അവകാശത്തിൽപ്പെടുക? അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചിടത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.